കാർഷിക സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികളാണ് പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ സംരംഭകത്വം വികസന ശില്പശാലയ്ക്ക് തുടക്കമായി. കാർഷിക മേഖലകളിലെ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കുവാനും പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുവാനും വേണ്ടിയാണ് പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സംരംഭകർക്കായി സംരംഭകത്വം വികസന പദ്ധതിക്ക് തുടക്കമായത്. പുതിയ അഗ്രി ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്നതിനും യുവാക്കൾക്ക് സംരംഭകത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല നടത്തുന്നത്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നൽകുക. ACABC പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതികൾ നടപ്പാക്കുക. കൃഷിയിലും അനുബന്ധ മേഖലകളിലും കർഷകർക്കും സംരംഭകർക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സഹായകമാകുന്ന രീതിയിലായിരിക്കും പരിശീലനം. പരിശീലനാർത്ഥികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായ രീതിയിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. കർഷകർക്ക് സഹായകമാകുന്ന വിവിധ പദ്ധതികളെയും ശില്പശാലയിൽ പരിചയപ്പെടുത്തി. കൃഷിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, ചെറുധാന്യങ്ങൾ കൊണ്ട് പോഷക ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കൽ, വിൽപ്പന, വരുമാനം, സാമ്പത്തിക സുരക്ഷ എന്നീ മേഖലകളും പരിശീലനത്തിൽ ഉൾപ്പെടും. E channel, Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.